Thrissur കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണം ഗതാഗതക്കുരുക്ക് മുറുകുന്നു. മിന്നൽ സമരം പ്രഖ്യാപിച്ച് സ്വകാര്യ ബസ്സുകൾ. മാപ്രാണത്ത് റോഡ് നിർമ്മാണം നടക്കുന്നിടത്ത് എതിർദിശയിൽ ഗതാഗത നിയന്ത്രണം തെറ്റിച്ചെത്തുന്ന വാഹനങ്ങൾ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നതായി ആരോപിച്ചാണ് ബസ് ജീവനക്കാർ പണിമുടക്കിയത്. മാപ്രാണം മുതൽ പുത്തൻതോട് വരെ റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ നിലവിൽ തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് ഒറ്റവരി ഗതാഗതമാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നും തൃശൂരിലേക്കുള്ള വാഹനങ്ങൾ പൊറത്തിശ്ശേരി വഴി ചെമ്മണ്ട, കാറളം, മൂർക്കനാട് വഴി പുത്തൻതോടെത്തി തിരിഞ്ഞു പോകേണ്ടത്. എന്നാൽ ഈ വാഹനങ്ങൾ നിയന്ത്രണം തെറ്റിച്ച് നിർമ്മാണം നടക്കുന്ന റോഡിലൂടെ എത്തുന്നത് വലിയ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. ഗതാഗത കുരുക്കിലകപ്പെട്ട് ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
പൊളിച്ചപ്പോൾ വണ്ടി സമ്പ്രദായമാക്കിയതാണ്. എന്നിട്ട് പോലീസുകാർക്ക് അധികാരികളെ കുറിച്ച് തിരിഞ്ഞോട്ടല്ല, എല്ലാ വണ്ടികളും കയറി വരിക ഓപ്പോസിറ്റ്. വണ്ടികൾ ഓടിയെത്തുന്നില്ല, അവിടെ ചാലു പോവുക. ഇന്നൊരു പെട്ടിവർഷാരം കയറി വന്നിട്ട് വേണമെങ്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. നമ്മളെവിടേക്കാ പോണേ? അങ്ങനെ 20 മിനിറ്റ് എല്ലാ വണ്ടികളും ബ്ലോക്കായി. 20 മിനിറ്റ് ബ്ലോക്കായി. അപ്പോൾ സർവീസ് നിർത്തി വെച്ചു. അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനൊരു തീരുമാനമാവേണ്ടി സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.